Sir, the distinguished members are protesting here.
Please speak on the subject.
Sir, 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 yes, this is important.
That will not go on the record. You have to speak.
C P എമ്മിന്റെ രാജ്യസഭാംഗം A A Rahim M P ഇന്ന് രാജ്യസഭയിൽ പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് രാജ്യസഭയിൽ തുടക്കം മുതൽ തന്നെ കുംഭമേളയിലുണ്ടായ മുപ്പതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ദുരന്തവും അതോടൊപ്പം ഭരണഘടനയ്ക്കും ഭരണഘടനാ ശില്പി അംബേദ്കറിനുമെതിരായി തുടരുന്ന അതിക്രമങ്ങളും ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധിക്കുകയാണ്. എന്നാൽ പ്രതിപക്ഷ പ്രതിഷേധത്തെ ഒട്ടും ഗവനിക്കാത്ത ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ സഭാ നടപടികൾ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനിടെ കേരളത്തിലെ വനം വന്യജീവി വിഷയം സഭയിൽ ഉന്നയിക്കാൻ ഇന്ന് A A Rahim M പിക്ക് അവസരം ലഭിച്ചിരുന്നു. ഈ അവസരത്തിൽ വളരെ പെട്ടെന്ന് കേന്ദ്ര സർക്കാരാണ് ഈ വനം വന്യജീവി പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് ചൂണ്ടിക്കാണിച്ച A A Rahim M P പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിക്കുകയാണെന്നും അവരെ ബഹുമാനിക്കണമെന്നും അത് അവരുടെ വിഷയങ്ങൾ പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ട് അല്പം കടുത്ത ഭാഷയിൽ തന്നെ വൈസ് ചെയർമാനോട് സംസാരിക്കുകയുണ്ടായി. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് വേഗം കണ്ടുവരാം.
Manya Shri A.
चंद दिनों में।
Rahim, concern over increasing human-animal conflicts in the country. Manya Shri A. Rahim, please. You have to speak on the subject.
Sir, thank you, sir. Sir, I would like to bring the attention of this guest house.
Subject.
The most important issue, human-animal conflict. Sir, I stand here today for the survival of the people. Sir, the people who are struggling with the human-animal conflict. Without any doubt, I can clearly say that the sole culprit behind this human-wildlife conflict is the union government. Sir, before I go into the details, sir, sir, so the government must avoid this position and government must listen us and government must involve the issue and solve the matter. This is I demand. So, moreover, I would like to raise the issue which is my, our, which is our, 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 our comrades and our all other. Sir, the distinguished members are protesting here.
Please speak on the subject.
Sir, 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 yes, this is important.
That will not go on the record. You have to speak.
Also, also the Maha Kumbh Mela issue is also, also important, also important, sir.
You have been allowed to speak on the subject. Please. Doctor
So this
ഇതേ ആവശ്യം A A Rahim എം പിക്ക് മുമ്പ് സംസാരിച്ച മറ്റൊരു രാജ്യസഭാ അംഗമായ വി ഡി സിംഗും ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം അനുവദിക്കപ്പെട്ട വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാവാതെയും പകരം കുംഭമേളയിലുണ്ടായ ദുരന്തം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെ ഈ ആവശ്യം പൂർണ്ണമായും നിരാകരിച്ച് അദ്ദേഹത്തിന് മൈക്ക് ഓഫ് ചെയ്യുകയാണ് വൈസ് ചെയർമാൻ ചെയ്തത്. നമുക്ക് ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം.
धन्यवाद डॉक्टर सिकंदर कुमार जी. माननीय श्री A D Singh, माननीय Shri A D Singh, concern over high cancellation and rescheduling charges on airlines tickets.
Honorable Deputy Chairman, Honorable Deputy Chairman, sir, more important, I don't think that this uh, this zero hour I want to avail the.
है।
Situation of of the
माननीय चेयरमैन साहब ने आपको इस विषय पर बोलने की अनुमति दी है। इसके अलावा आप इसके अलावा इसके अलावा आप किसी और विषय पे बोलेंगे प्लीज।
नहीं, मगर जो महा महाकुंभ में जो ट्रेजेडी हुई है उस पर चर्चा होनी चाहिए। ये ये सदन महा मैं मैं उस subject नहीं उस सब्जेक्ट पर बोलने का मुझे कोई इच्छा नहीं है।
आप सब्जेक्ट पे बोले तो मैं अलाउ करूंगा as per rules, as per rules, as per rules.
आज जो महा जो पिछले।
Thank you.
ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ അവരുടെ അഭിമാന പദ്ധതിയായി അല്ലെങ്കിൽ അവരുടെ ഒരു അഭിമാന പ്രോജക്റ്റായി അവതരിപ്പിച്ച ഒരു സംഭവമായിരുന്നു മഹാകുംഭമേളയുടെ നടത്തിപ്പ്. എന്നാൽ ആ മഹാകുംഭമേളയ്ക്കിടെ സർക്കാർ സംവിധാനങ്ങളുടെ തികഞ്ഞ പരാജയം ഒന്നുകൊണ്ട് മാത്രം സർക്കാർ കണക്കുകൾ പ്രകാരം തന്നെ മുപ്പതിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആ മരണസംഖ്യ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഇതിനേക്കാൾ ഏറെ ഉയരുകയാണ്. ഇത്ര വലിയൊരു ദുരന്തം കുംഭമേളയ്ക്കിടെ ഉണ്ടായിട്ടും ആ വിഷയം പാർലമെന്റിൽ ചർച്ചയ്ക്ക് അനുവദിക്കാൻ പോലും പാർലമെന്റിന്റെ ഇരു സഭകളുടെയും അധിപന്മാരായ സ്പീക്കറും ഉപരാഷ്ട്രപതിയും തയ്യാറായില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷം ഇരു സഭകളിലും ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ ബഡ്ജറ്റ് സമ്മേളനത്തിൽ കുംഭമേളയ്ക്കിടെ ഉണ്ടായ ദുരന്തം ഒരു വലിയ വിഷയമായി കത്തിക്കയറും എന്ന കാര്യം ഉറപ്പാണ്.